ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹാപ്പി ഓണം. അപ്പോ ഇന്ന് എല്ലാവരും ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരിക്കും, കാരണം എല്ലാവരും ഫ്രീ ആണല്ലേ, അത് സിനിമ കാണാണ്. എനിവേ, ഇന്ന് ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് anumol വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യാം. കാരണം നമ്മൾ അനുമോളാണല്ലോ ബിഗ് ബോസിന് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കണത്. അതായത് കഞ്ഞിക്ക് വക ഉണ്ടാക്കി കൊടുക്കണ അനുമോളായതുകൊണ്ട് തന്നെ പാവം അതിനുവേണ്ടി കുറെ കഷ്ടപ്പെടുന്നുണ്ട്. anumol content create ചെയ്ത് ബിഗ് ബോസിന് റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അനുമോളെ വെച്ച് തന്നെ തുടങ്ങാം. അതായത് ജിയോ ഹോട്ട്സ്റ്റാറില് ഒരു ക്വസ്റ്റ്യൻ ഇടുകയാണ്, ഹൗസ് മേറ്റ്സിന് വേണ്ടി നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നും ആരാണ് കുക്ക് ചെയ്യേണ്ടത്, ഓണം വിഭവം, ഒരു സ്പെഷ്യൽ ഓണം വിഭവം ആര് കുക്ക് ചെയ്യണം എന്ന ചോദ്യത്തിന് ഫാൻസ് നൽകിയിട്ടുള്ള മറുപടി അനുമോളാണ്. ഈ ഒരു ടാസ്ക് ലെറ്റർ വായിച്ച ഉടനെ ഹൗസ് മേറ്റ്സ് മറ്റേ സീരിയലിലൊക്കെ കാണില്ലേ, ചിറ്റാ, ചിറ്റാ, എല്ലാവരും എക്സ്പ്രഷൻ അതുപോലെ എല്ലാവരും ഇങ്ങനെ അനുമോളോ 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 എന്ന് പറഞ്ഞ് ഞെട്ടിത്തരിക്കുന്നുണ്ട്. ആക്ച്വലി അതായത് പുറത്തു നിന്ന് വന്ന വൈൽഡ് കാർഡ്സിനെ അറിയാം ഏകദേശം അനുമോൾക്ക് ഒരു ഫാൻ ബേസ് ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഉള്ളിലുള്ളവരത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം anumol കരച്ചിലും ചീറ്റലും ഒക്കെ ആണല്ലോ. പക്ഷെ ഈ ഒരു സംഭവത്തിലൂടെ എല്ലാരെയും കിള്ളി പാറിപ്പോയിട്ടുണ്ട്. എല്ലാവരും അനുമോളോ. പിന്നെ അങ്ങനെ ഡിസ്കഷൻ നോക്കിക്കണ്ടോ, ഫാൻസ് സെലക്ട് ചെയ്തത് അനുമോളെയാണ്. അപ്പൊ അനുമോളിന് പുറത്ത് നല്ലൊരു ഇതുണ്ടെന്ന് മസ്താനി റെനയെ കൂടെ സംസാരിക്കുന്നുണ്ട്. മസ്താനി റെനയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്, ഇങ്ങനെയാണ്, അതായത് പുറത്തത്തെ കാര്യം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഇത് വെച്ച് അങ്ങനെ കണക്ട് ചെയ്ത് പറയുകയാണ്. അങ്ങനെ അപ്പാനി ടീം ഉണ്ടല്ലോ, അപ്പാനി, ജിസേല്, നമ്മുടെ ഡോക്ടർ ബിന്നി, ആര്യനി മുതലായ ഗ്യാങ് ഒക്കെ ഇതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് കുശുമ്പ് കുത്തുന്നുണ്ട് കേട്ടോ. അനുമോൾക്ക് ആ ഒരു സംഭവം കിട്ടിയത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് അതിൽ നിന്ന് മനസ്സിലാവണം. അപ്പൊ എല്ലാവർക്കും ഒരു ധാരണ കിട്ടി, യെസ് anumol പുറത്ത് പോസിറ്റീവാണ് എന്നുള്ളൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഹൗസ് മേറ്റ്സിന്റെ ഗെയിം അനുമോൾക്ക് എതിരെ തിരിയോ അനുമോളുടെ ഒപ്പമായിരിക്കോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കേണ്ട ആവശ്യമുണ്ട്. കാരണം കുറച്ചുപേരുടെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം, ഒന്ന് മാറ്റി പിടിക്കാം എന്ന് പ്ലാൻ ചെയ്യുന്നവരുണ്ടാവും. ഓക്കെ, അപ്പൊ അതാണ് ഫസ്റ്റിലൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പായസം ഉണ്ടാക്കാനാണ് anumol തീരുമാനിക്കുന്നത്. ഇത് പായസം കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾക്ക് വളരെ ഓ എന്നുള്ള ഒരു സെലക്ട് ചെയ്തത് നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ വികാരഭരിതയാവുന്നുണ്ട് anumol. ഇനി shaithya അനുമോളുടെ പല്ലടിച്ചു പൊളിക്കും എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അവിടെ നടന്നു. അതായത് shaithya അനുമോളുടെ നേരെ നല്ല ചുരുക്കാന് വരുന്നത്. അതെന്താണ് റീസൺ? അതായത് anumol ശൈത്യയോട് മാത്രം പറഞ്ഞ ഒരു കാര്യം, അതായത് അനുമോളുടെ പഴയ ഒരു ലവറിന്റെ കാര്യം aryan എല്ലാവരുടെ വിളിച്ചു പറയുകയാണ്. അപ്പൊ ആര്യനോട് ഇത് ആര് പറഞ്ഞു? അതാണ് അനുമോളുടെ ഒരു ഡൗട്ട്. anumol ശൈത്യയോട് മാത്രം പറഞ്ഞ കാര്യമാണ്. അപ്പൊ shaithya പറഞ്ഞു എന്ന് സ്വാഭാവികമായും anumol വിചാരിക്കും. പക്ഷെ shaithya പറഞ്ഞിട്ടില്ല.
അപ്പോ അവർ തമ്മിലൊരു ക്ലാഷ് ആവുന്നു. അപ്പൊ ആദ്യം പറയുന്നുണ്ട് ഇത് shaithya അല്ല പറഞ്ഞത്, വേറൊരാളാണ് പറഞ്ഞത്. അത് കേൾക്കാൻ anumol ready ആവുന്നില്ല. അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, പക്ഷേ കണ്ണടച്ചിങ്ങനെ shaithya പറയാതെ ശരി ആരാ പറഞ്ഞതെന്ന് ഞാൻ അറിയട്ടെ എന്നുള്ള രീതിയിൽ പറയാമായിരുന്നു. പക്ഷെ anumol അതിനും തയ്യാറാവുന്നില്ല. മസ്താനി ഉണ്ടല്ലോ, മസ്താനി ശരിക്കും ഗെയിം ആയിരിക്കാം, കാരണം അവിടെയും ഇവിടെയും നിന്ന് പണി കൊടുക്കുന്ന ആളാണ്. ഫസ്റ്റ് 2 ദിവസം അനുമോളുടെ അടുത്ത് വന്നു കരച്ചിലും പറച്ചിലും ഇങ്ങനെ ഭയങ്കര ഒട്ടി നിൽക്കുമായിരുന്നു. ഇപ്പൊ നേരെ ഓപ്പോസിറ്റ് ടീമിൽ പോയിട്ട് അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മസ്താനിയുടെ ഒരു ഗെയിം ഏത് വഴിക്കാ പോണെന്നൊന്നും മനസ്സിലാവില്ല. എന്തായാലും നെഗറ്റീവ് ഗെയിമാണ്, അതിങ്ങനെ ഒരു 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 തരത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. aryan ചെയ്ത ചെറ്റത്തരത്തെ കുറിച്ചാണ് അടുത്തൊരു കാര്യം. അതായത് നമ്മുടെ ഡ്രസ്സിംഗ് റൂമിൽ ഒരു സോഫ ഇട്ടിട്ടുണ്ടല്ലേ, അവിടെ ആര്യന്റെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാന്റും വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിരിക്കുന്ന ഡ്രസ്സ് മാറ്റിയിടാനാണ് വെച്ചിരിക്കുന്നത്, കുളിച്ചു കഴിഞ്ഞ് മാറ്റാൻ വെച്ച ഡ്രസ്സാണെന്നാണ് പറയപ്പെടുന്നത്. I don't think so. ശരി, അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നമ്മളുടെ ലക്ഷ്മി പറയുന്നു അത് മാറ്റണം, അവിടെ നിന്ന് മാറ്റി വെക്കണം, അവിടെ സെറ്റിയില് അത് ഇടാനുള്ളതല്ല, അവിടെ ഇരിക്കാനുള്ളതാണെന്ന് പറഞ്ഞ് കുറച്ച് തവണ പറഞ്ഞ് അനൗൺസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് ലക്ഷ്മി താഴെ ഇടുന്നു. ഓക്കെ, നിലത്തിടുന്നു, ബാത്റൂമിന്റെ അവിടെയാണ്. ലക്ഷ്മി ചെയ്യാൻ പാടില്ല, അതാണ് ലക്ഷ്മി ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നു. ആ ലക്ഷ്മിയുടെ ഗെയിം ആവാൻ വേണമെങ്കിൽ ഞാൻ തമിഴ് ബിഗ് ബോസിലൊക്കെ കണ്ടിട്ട് ഡ്രസ്സ് വരെ കീറിച്ചു കളയുന്നത്, എല്ലാം കൂടിയ ഡ്രസ്സ് കീറിച്ചു കളയുന്നത് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതില് ഇതൊന്നും ഒന്നുമല്ല. അപ്പൊ അങ്ങനെ എന്താണ് പറയാ, ലക്ഷ്മി അത് അങ്ങനെ താഴെ ഇടുന്നു. aryan അത് ചോദിക്കാൻ വരുന്നു. എന്നിട്ട് aryan അവിടെയുള്ള ലക്ഷ്മിയുടെ ബെഡ്ഷീറ്റ്, പില്ലോ, ഷൂ ഒക്കെ വലിച്ചെറിയുന്നു കേട്ടോ. അപ്പൊ മറ്റുള്ളവർ പറയുന്നുണ്ട് ലക്ഷ്മി ചെയ്തത് ചെയ്തു, നീയും അവളെ പോലെ ആവരുത്. ജിഷിനാണ് പറയുന്നത്, നീ അതുപോലെ ആവരുത്, നീയും അവളും തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം, അങ്ങനെ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോ ആരും ഒന്നും മിണ്ടാതെ കേൾക്കാതെ പോകുന്നുണ്ട്. അപ്പൊ അക്ബർ അവിടെ കിടന്ന് ചോദിക്കും, ഞാൻ എന്റെ ഡ്രസ്സ് എങ്ങാനാണ് അവിടെ വലിച്ചെറിഞ്ഞതെങ്കിൽ ഞാൻ ശരിയാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ ചെയ്യണത് ഇതൊന്നും ആയിരിക്കില്ല എന്ന് പറയുന്നത്. ഇത് പറഞ്ഞു കേട്ട ഉടനെ ആരും പുറത്തു പോയിട്ട് ലക്ഷ്മിയുടെ ഡ്രസ്സ് എടുത്തിട്ട് നമ്മുടെ റൂഫില്ലേ, ബിഗ് ബോസിന്റെ റൂഫിന്റെ മുകളിലിട്ട് അതിലിങ്ങനെ തൂങ്ങിക്കിടക്കണം ആ ഡ്രസ്സ്. ഇത് എന്ത് വൃത്തികെട്ട പരിപാടിയാണ്, നിലത്തിടുന്നതും വലിച്ചെറിയുന്നത്. ആ റൂഫിന് മുകളിൽ തങ്ങി കിടക്കാതെ അപ്പുറത്തെങ്ങാനും പോയിരുന്നെങ്കിലോ? അതങ്ങനെ അവിടെ തൂങ്ങി കിടക്കുന്നുണ്ട്. അതാരും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് ഡിസ്കഷൻ ഇത്രയും നേരം ഞാൻ കണ്ടിടത്തോളം വന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് ഞാൻ മിസ് ചെയ്തോ എന്നുള്ളതും എനിക്കറിയില്ല. അപ്പൊ അത് വളരെ വലിച്ചിട്ട് എന്ന് പറയുമ്പോ ഞാൻ വിട്ടു, ഇനി അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ആര്യ പറഞ്ഞു. aryan ഒരുമാതിരി, aryan എനിക്കറിയില്ല, അവരെന്ന് പറയുമ്പോഴേ എനിക്ക് ദേഷ്യം വരും, എന്താണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ അടുത്ത ആള് renusudhi.
നിങ്ങൾ എപ്പോഴും കാണാറുള്ള ഒരു കഥാപാത്രമാണോ അത് എന്ന് എനിക്കറിയില്ല. ഇന്ന് ഒരു സീൻ കാണിച്ചു. ആ സീൻ വളരെ പ്രധാനപ്പെട്ട ഒരു സീനാണ്. രേണു സുധിക്ക് പുറത്തു പോകണം. സാബുമാനോടാണ് സംസാരിക്കുന്നതെന്നാണ് എന്റെ ഒരു ഉറപ്പ്. അങ്ങനെയാണെന്ന് തോന്നുന്നു. എനിക്ക് ഞാൻ വീട്ടിൽ പോകണം, ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള മട്ടില് എനിക്കാണെങ്കിൽ പേടിയൊന്നുമില്ല. എന്തൊക്കെയോ പറയുന്നുണ്ട് renusudhi, എന്റെ മക്കളെ കാണണം, സമാധാനമായിട്ടിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം സാബുമാൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇപ്രാവശ്യം ലാലേട്ടൻ വരുമ്പോ ചോദിക്കുമല്ലോ, അപ്പൊ പോവാൻ റെഡിയാണോ? അതെ, ഞാൻ റെഡിയാണ്. നോക്കാമല്ലോ നമുക്ക് ഈ സൺഡേ സാറ്റർഡേ വന്ന് ചോദിക്കുമ്പോ അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ എന്ന് പറഞ്ഞിട്ടവിടെ ഇരിക്കും. നോക്കാലോ, ഇപ്രാവശ്യം ലാലേട്ടൻ ചോദിക്കുമ്പോ ഇറങ്ങി പോവാൻ റെഡിയാണോ എന്നുള്ളത് നമുക്കറിയാം. കാരണം വൃത്തി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് കാണിക്കുമ്പോഴൊക്കെ ഇതാണ് പറയുന്നത്. പിന്നെ ഒരു സീരിയലിലും ഇല്ല, ഒരു പരിപാടിയിലും ഇൻക്ലൂഡഡ് അല്ല. എന്തെങ്കിലും ഒരു ഗെയിം അഥവാ കളിക്കാൻ വന്നാൽ തന്നെ ബോധം കെട്ട് കുഴഞ്ഞു വീഴുന്നു. ഗെയിമിനും കൊള്ളില്ല, സംസാരിക്കാനും കൊള്ളില്ല, ഒന്നിനുമില്ലാത്ത വീട്ടിലെങ്ങനെയാണോ ഇരിക്കുന്നത്, തലയിൽ ചൊറിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന അതുപോലെ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് അവിടെ പൊക്കോട്ടെ അല്ലേ? നിങ്ങൾക്കൊക്കെ എന്താ തോന്നുന്നത്? നിങ്ങൾ വോട്ട് ചെയ്യാതിരിക്കുക, അത് പോവട്ടെ. അങ്ങനെയെങ്കിലും സമാധാനത്തോടെ വീട്ടിലിരിക്കട്ടെ. ഇവിടെ ഒന്നും ചെയ്യാനില്ല, അവിടെ ആകുമ്പോൾ മര്യാദയ്ക്ക് റീൽസൊക്കെ ചെയ്ത് സുഖമായി ജീവിക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് പ്ലാൻ ബിയിലെത്താം. ഓക്കെ, മറ്റു വീഡിയോ കാണുന്നവരെ ബൈ.